വയനാട് നിന്നും രതീഷ് കുഞ്ചത്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്. വയനാട്ടിലെ ചൂരൽമലയിൽ ഒരു മാസത്തിനുള്ളിൽ സ്കൂളുകൾ പ്രവർത്തനം തുടങ്ങുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി കോഴിക്കോട് പറഞ്ഞു. മേപ്പാടി സ്കൂളിൽ അധിക സൗകര്യം ഒരുക്കുമെന്നും 16 പുതിയ ക്ലാസുകൾ ആരംഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, ക്ലാസ്സിന് സൗകര്യപ്പെടുത്തുക. രണ്ട്, കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കുക. 1000 കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കുന്നതിനുള്ള കിറ്റ് തയ്യാറായിട്ടുണ്ട്. ഒരു മാസം വേണ്ട, അതിന് മുമ്പ് തന്നെ ക്ലാസ് ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള സജീവമായ പ്രവർത്തനങ്ങളിലാണ്. മേപ്പാടി സ്കൂളിലെ അഡീഷണൽ സൗകര്യങ്ങൾ കൂടുതൽ ഒരുക്കിയാലേ പറ്റുള്ളൂ. അതിനുവേണ്ടിയുള്ള പിന്നെ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന അതിന്റെ ഒരു പ്രാരംഭ പ്ലാൻ തയ്യാറാക്കി മുഖ്യമന്ത്രിയുടെ അംഗീകാരം വാങ്ങിയിട്ടുണ്ട്. 180ഓളം വരുന്ന സർട്ടിഫിക്കറ്റ് റെഡിയായിരിക്കുകയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി. അപ്പോൾ അപേക്ഷിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും നഷ്ടപ്പെട്ട സർട്ടിഫിക്കറ്റ്, TC അങ്ങനെയുള്ള എല്ലാ വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും കൊടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമായിട്ടുണ്ട്. ഇപ്പം 180ഓളം വരുന്ന സർട്ടിഫിക്കറ്റുകൾ റെഡിയായിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് എത്തിക്കും.